OG Sigma LX2, please come.
അയ്യേ.
ഏ
ആ ആ എന്നാ സുഖല്ലേ?
ഏ സുഖം സുഖം.
ആ.
പറ.
ഇല്ല, ഞാൻ എന്താ പറയണ്ടേ?
എന്താ?
അല്ല, എന്താ?
I love you എന്ന് പറ.
ആ, ഇല്ല ചേട്ടാ.
എടാ, ഒരാൾ പോലും അപ്പാപ്പ നമ്മള് പറയാതെ ഒരാൾ പോലും പറഞ്ഞില്ലല്ലേ?
അടിച്ചിടറാ. അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചിട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
എന്താ അടിച്ചു വിട്ടോന്നു? അവനെ ഞാൻ ഇപ്പൊ അടിച്ചു വിടും ഗ്യാങ്കോസിന്റെ ഫ്രണ്ടിൽ നിന്ന്. ആ, പറഞ്ഞോ.
ചിട്ടോ.
നിനക്കുണ്ടൊരു താടി, നമ്മൾ നല്ലൊരു ജോഡി, നീയാകുമോ എൻ പിള്ളേരുടെ ഡാഡി.
അയ്യേ, ഇവൻ വാസുമാര് ഇവൻ ആള് വേറെ ആയിരുന്നേ.
Nice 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 nice. അതെനിക്ക് ഇഷ്ടപ്പെടാം. സ്റ്റാർട്ടിങ് കൊള്ളാം, സ്റ്റാർട്ടിങ് കൊള്ളാം, സ്റ്റാർട്ടിങ് കൊള്ളാം.
അത് ഒന്നുകൂടി നീ എനിക്ക്
ആ,
നിനക്കൊണ്ടൊരു താടി, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ആ ഒരു ഇത് കൊള്ളാം.
എനിക്കറിയാം അണ്ണൻ ഇമ്പ്രസ് ആവുന്നത്, അതാണ് അത് ചെയ്തേ.
Nice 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 one, nice one. ഒരെണ്ണം പറയോ?
ആ. നീ ആളൊരു മാസ്, നിനക്കുണ്ടൊരു ഫാൻസ്, എനിക്കുണ്ടോ ഒരു chance.
Welcome to TV.
Thank you.
Welcome to TVയോ? കൊള്ളാം കൊള്ളാം, Acceptable ആണ്.
Thank you, thank you.
ഒരു 10-ൽ 8ഒക്കെ,
ആ, thank you, thank you.
8ഒക്കെ കൊടുക്കാം.
ആദ്യം പറയുന്നത് പറഞ്ഞിട്ടോ, നിനക്കുണ്ടൊരു താടി.
നിനക്കുണ്ടൊരു താടി, നമ്മൾ നല്ലൊരു ജോഡി, നീയാകുമോ എൻ പിള്ളേരുടെ ഡാഡി.
എനിക്ക് നിങ്ങളുടെ കമന്റ് കാണുന്നില്ല.
ആ, ഓക്കെ.
പക്ഷെ അതൊരു പ്രശ്നമുണ്ട്.
എന്താ?
ഇല്ലില്ല.
ആ പിക്കപ്പ് ഒരു പ്രശ്നമുണ്ടല്ലോ.
ഏയ്.